നമസ്കാരം. ഇന്നെല്ലാവരും ദിനംപ്രതി ഉപയോഗിക്കുന്ന ഒരു സമൂഹ മാധ്യമമാണ് ഈ whatsapp. WhatsApp ഇല്ലാതെ ഒരു ദിവസവും നമ്മളുടേത് ഉണരില്ല, കഴിയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോഴിതാ വാട്സാപ്പിനെ വെല്ലുന്ന പുതിയ ചാറ്റ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ് ജിയോ. ജിയോ സേഫ് എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. ജിയോയുടെ five G quantum square network അടിസ്ഥാനമാക്കിയുള്ള ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ സേവനമാണ് ഈ ജിയോ സേഫ്. വീഡിയോ കോളിന് പുറമെ ജിയോ സേഫ് യൂസർമാർക്ക് തമ്മിൽ ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കാനും ഓഡിയോ കോൾ ചെയ്യാനും ഇതിലൂടെ സാധിക്കും. ആൻഡ്രോയിഡ്, I O S പ്ലാറ്റ്ഫോമുകളിൽ ജിയോ സേഫ് ആപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ജിയോ സേഫിനുള്ള സബ്സ്ക്രിപ്ഷൻ ഫീ. എന്നാൽ ജിയോയുടെ പുത്തൻ ഉൽപ്പന്നം എന്ന നിലയിൽ ആദ്യത്തെ ഒരു വർഷം സൗജന്യമായി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ഫൈവ് ജി നെറ്റ്വർക്കുമായി ബന്ധിപ്പിച്ച ജിയോ സിം ഉപയോഗിക്കുന്ന ഫൈവ് ജി സ്മാർട്ട് ഫോണുകളിൽ മാത്രമേ ജിയോ സേഫ് ആപ്പ് പ്രവർത്തിക്കുകയുള്ളൂ. ഫോർ ജി നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നവർക്കോ ജിയോ സിം ഇല്ലാത്തവർക്കോ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനാവില്ല. ഇപ്പോൾ ഇന്ത്യയിൽ മാത്രമാണ് ജിയോ സേഫ് ആപ്പ് നിലവിൽ വന്നിരിക്കുന്നത്. ഫൈവ് ജി ലെവൽ സുരക്ഷ ജിയോ സേഫ് ഉപയോഗിച്ചിട്ടുള്ള ആശയവിനിമയങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. കോണ്ടാക്റ്റിലുള്ളവരുമായുള്ള ആശയവിനിമയങ്ങൾ മറ്റൊരാൾക്കും ലഭിക്കില്ലെന്നും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചുള്ള ഹാക്കിംഗ് ഭീഷണികൾ പോലും തടയാനുള്ള ക്വാണ്ടം റെസിസ്റ്റൻസ് അൽഗോരിതം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നും കമ്പനി അവകാശപ്പെടുന്നു. അതേസമയം സുരക്ഷിതമായ കോണ്ടാക്റ്റുകൾക്ക് പ്രത്യേകം സെക്യൂർ ഷീൽഡ് ഐക്കൺ ഇത് നൽകും. ഇതുവഴി ഉപഭോക്താക്കൾക്ക് ആ കോണ്ടാക്റ്റ് സുരക്ഷിതമായി ഉള്ള ആശയവിനിമയത്തിന് അനുയോജ്യമാണോ എന്ന് മുൻകൂട്ടി തന്നെ അറിയാനാവും. ഇവയൊന്നും കൂടാതെ ഇതിൽ വീഡിയോ കോൺഫറൻസിങ്ങും സാധ്യമാണ്. അഞ്ചു പേർക്കാണ് ജിയോ സേഫ് സെക്യൂർ റൂം വഴി ഒരേ സമയം ഗ്രൂപ്പ് വീഡിയോ കോൾ ചെയ്യാനാവുക. എന്തായാലും സ്വകാര്യതാ ലംഘന ആരോപണം നേരിടുന്ന വാട്സാപ്പിന് ഭീഷണിയായേക്കും ജിയോ സേഫ് എന്നാണ് വിദഗ്ധർ പോലും കണക്കുകൂട്ടുന്നത്. എന്തായാലും നമ്മുടെ പ്രിയ whatsapp അപ്രതീക്ഷിതമാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi T V.